Father Kalathil Mathew M S F S രചിച്ച EESHO VAZHATTE എന്ന ഗ്രന്ഥം ധ്യാനോപാസകർക്കും ധ്യാന വ്യാഖ്യാതാക്കൾക്കും ഒരു കൈപ്പുസ്തകമാണ്. അധ്യായം പതിനെട്ട്, ഭാഗം രണ്ട്, പരിശുദ്ധാത്മാവിന്റെ വരങ്ങൾ. ഭാഗം ഒന്നിൽ വിവരിച്ച വരങ്ങളെ കൂടാതെ മറ്റു വരങ്ങളെക്കുറിച്ച് എഫേസൂസ് നാല് പതിനൊന്നിലും റോമ പന്ത്രണ്ട് ഏഴ് എട്ടിലും നാം വായിക്കുന്നുണ്ട്. എഫേസൂസ് നാലിൽ കാണുന്ന വരങ്ങളാണ് ശ്ലീഹന്മാർ, പ്രവാചകർ, സുവിശേഷ പ്രഘോഷകർ, ഇടയന്മാർ, പ്രബോധകന്മാർ മുതലായവരിൽ കാണുന്ന വരങ്ങൾ. പ്രവാചകവരം, കരുണയുടെ വരം, സേവനവരം, അധ്യാപനവരം, ഉപദേശവരം, ഔദാര്യം, നേതൃത്വം മുതലായവ. ഈ രണ്ട് പുസ്തകത്തിലും പ്രവാചകവരവും പ്രബോധക വരവും ആവർത്തിച്ചു പറയുന്നുണ്ട്. ഈ വരങ്ങളിൽ സുവിശേഷ പ്രഘോഷണ വരത്തെക്കുറിച്ചും ഇടയവരത്തെക്കുറിച്ചും പ്രബോധക വരത്തെക്കുറിച്ചും അപ്പസ്തോല വരത്തെക്കുറിച്ചും താഴെ പ്രതിപാദിക്കുന്നു. ഒന്ന്, സുവിശേഷ പ്രഘോഷണ വരം. തിരഞ്ഞെടുക്കപ്പെട്ട ജനമായ ഇസ്രായേലിനെ അടിമത്തത്തിൽ നിന്ന് രക്ഷിച്ച് ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിന്റെ അടിമകളായി തീരുന്ന ദൈവമക്കളുടെ സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന ചരിത്രമാണ് ഈ വരം സിദ്ധിച്ചവരുടെ പ്രഘോഷണ വിഷയം. പഴയ നിയമത്തിൽ ഈ പ്രഘോഷണത്തിന്റെ ആവർത്തനങ്ങൾ കാണാം. ഹോശേയ പതിനൊന്ന് ഒന്ന്, മിക്ക ആറ് നാല്, ജെറമിയ മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട്, എസെക്കിയേൽ ഇരുപത് അഞ്ച് ആറ് ഒമ്പത് പത്ത് വചനങ്ങൾ, ഏശയ്യാ പതിനൊന്ന് പതിനാറ്, ഹോശേയ പന്ത്രണ്ട് ഒമ്പത് പതിമൂന്ന് നാല്. വിശ്വാസ രൂപീകരണവും നിയമങ്ങളുടെ ക്രോഡീകരണവും ഇസ്രായേലിന്റെ രക്ഷാകര ചരിത്രത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. വാഗ്ദത്ത നാട്ടിലേക്ക് മരുഭൂമിയിലൂടെ നയിക്കുന്ന യാവേ സീനായി മലമുകളിൽ വെച്ച് ഉടമ്പടി ചെയ്തവർക്ക് നിയമം നൽകുന്നു. ഏകദൈവ വിശ്വാസമാണ് ഈ നിയമം. ദൈവത്തിന്റെ നിയമം പാലിക്കുന്നവർക്ക് സമ്മാനവും ലംഘിക്കുന്നവർക്ക് ശിക്ഷയും അവിടുന്ന് നൽകുന്നു. തിന്മയിലേക്കുള്ള ചായ്വ് അനുസരിക്കുന്നതിലൂടെ ഒഴിവാക്കാം. ജനത്തിന്റെ എല്ലാ ഇടപാടുകളിലും താല്പര്യമെടുക്കുന്ന, അവരുടെ കഷ്ടതകളിലും ബുദ്ധിമുട്ടുകളിലും സഹായിക്കുന്ന, അവരെ ബന്ധനങ്ങളിൽ നിന്ന് മോചിക്കുന്ന ദൈവത്തെയാണ് പഴയ നിയമത്തിൽ കാണുന്നത്. പുതിയ നിയമത്തിൽ യേശുക്രിസ്തുവിനെ കേന്ദ്രീകരിച്ചാണ് സുവിശേഷ പ്രഘോഷണം. മനുഷ്യാവതാരം ചെയ്ത യേശുവിന്റെ ദൗത്യം സുവിശേഷ പ്രഘോഷണമാണ്. മർക്കോസ് ഒന്ന് മുപ്പത്തിയെട്ട്. ക്രൂശിതനായ യേശു ബന്ധനസ്ഥരായ ആത്മാക്കളോട് ദുഃഖവെള്ളിക്കും ഉയർപ്പിനും ഇടയ്ക്കുള്ള സമയത്ത് സംസാരിച്ചു. ഒന്ന് പത്രോസ് രണ്ട് പത്തൊമ്പത് ഇരുപത് വചനങ്ങൾ. ഉത്ഥിതനായ യേശു ശിഷ്യന്മാരുടെ വചനങ്ങളിൽ സന്നിഹിതനാണ്. യേശുവാണ് വചനം. യേശുവിനെ പ്രഘോഷിക്കലാണ് വചനപ്രഘോഷണം. ഈശോയിൽ നിന്ന് കേട്ടത് ശിഷ്യന്മാരും അപ്പസ്തോലന്മാരും പ്രഘോഷിച്ചു. മത്തായി പത്ത് ഏഴ്. പെസഹാ രഹസ്യത്തിന്റെ അവശ്യ ഘടകമാണ് സുവിശേഷ പ്രഘോഷണം. എല്ലാവരും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ സുവിശേഷ പ്രഘോഷണം നടത്തുന്നു. ഈ വരത്തിന്റെ അനുഭവം എല്ലാവരിലുമുണ്ട്.
ഈ ബോധ്യപ്പെടുത്തലും ഊർജിതപ്പെടുത്തലുമാണ് വിശ്വാസ പ്രഘോഷണ വർഷത്തിന്റെയും അന്തസത്ത. സുവിശേഷ പ്രഘോഷണത്തിന്റെ ഫലദായകത്വം പ്രഘോഷകനെ ആശ്രയിച്ചല്ല. പരിശുദ്ധാത്മാവിന്റെ വരവോടെ അപ്പസ്തോല പ്രഘോഷണം ഉത്ഭവിച്ചു. സഭയിലുള്ള ക്രിസ്തുവിന്റെ സജീവ സാന്നിധ്യത്തിന്റെയും അവളോടുള്ള അവിടുത്തെ ശ്രദ്ധയുടെയും പരിഗണനയുടെയും സ്നേഹത്തിന്റെയും അടയാളമാണ് പരിശുദ്ധാത്മാവ്. ദൈവഭരണത്തിന്റെ ആത്യന്തിക പൂർത്തീകരണമാണ് ക്രിസ്തുവിന്റെ ദ്വിതീയ ആഗമനം. യോഹന്നാനും ഈശോയും പ്രഘോഷിച്ച പശ്ചാത്താപവും ദൈവവിശ്വാസവുമാണ് സുവിശേഷ പ്രഘോഷണത്തിന്റെ അന്തസത്ത. ക്രൂശിതനും ഉത്ഥിതനുമായ യേശുവാണ് വചനപ്രഘോഷണത്തിന്റെ കേന്ദ്രബിന്ദു. മരണത്തിന്റെ മേൽ ക്രിസ്തു നേടിയ വിജയമാണ് പ്രഘോഷണത്തിന്റെ മറ്റൊരു വിഷയം. ദൈവം രഹസ്യമാണ്. ദൈവത്തിന്റെ പ്രവൃത്തിയായ വചനപ്രഘോഷണവും രഹസ്യമാണ്. സഭ ഇന്നും ക്രിസ്തുവിന്റെ വചനപ്രഘോഷണ ദൗത്യം വിശ്വസ്തതാപൂർവം നിറവേറ്റുന്നു. വിശ്വാസം ഉരുവാകുന്നത് പ്രഘോഷണത്തിൽ നിന്നാണ്. അയക്കപ്പെട്ടവർക്ക് മാത്രമേ ആധികാരികമായി പ്രഘോഷിക്കുവാൻ സാധിക്കൂ. മത്തായി പത്ത് അഞ്ച് മുതലും ലൂക്ക ഒമ്പത് രണ്ട് പത്ത് ഒന്ന്. വിശ്വാസ പ്രഖ്യാപനം പ്രഘോഷണത്തിനുള്ള പ്രത്യുത്തരമാണ്. ക്രിയാത്മക വിശ്വാസ പ്രഖ്യാപനങ്ങൾ പുതിയ നിയമത്തിൽ ധാരാളം കാണാം. അതായത് ഈശോ മിശിഹായാണ്, രക്ഷകനാണ്. ത്രിത്വാത്മക വിശ്വാസ പ്രഖ്യാപനങ്ങൾ പിന്നീട് രൂപം കൊണ്ടു. ജ്ഞാനസ്നാന വേളയിലും ആരാധനാക്രമത്തിലും വിശ്വാസ പ്രഖ്യാപനം പരസ്യമായി നടത്തുന്നുണ്ട്. മറ്റു മതങ്ങളെക്കാൾ ശ്രേഷ്ഠതയും മഹത്വവും ക്രിസ്തുമതത്തിനാണെന്ന് ബോധ്യപ്പെടുത്തുവാനും വ്യാജ പ്രബോധകർക്കെതിരായും മതപീഡനകാലത്തും വിശ്വാസം പരസ്യമായി പ്രഖ്യാപിക്കപ്പെട്ടിരുന്നു. അപ്പസ്തോലന്മാരുടെ സുവിശേഷ പ്രഘോഷണങ്ങളിൽ രക്ഷ ക്രിസ്തുവിലും അവിടുത്തെ സുവിശേഷത്തിലും മാത്രമാണെന്നുള്ള ബോധ്യം സ്പഷ്ടമായിരുന്നു. രക്ഷയെന്നാൽ പാപമോചനം പ്രാപിച്ച് ദൈവവുമായി ഐക്യപ്പെടുക എന്നതാണ്. നാല് വ്യത്യസ്ത വ്യക്തികൾ മത്തായി, മർക്കോസ്, ലൂക്ക, യോഹന്നാൻ എന്നിവർ അറിയിച്ച സുവിശേഷങ്ങളിലൂടെ ഒരേ യാഥാർത്ഥ്യങ്ങൾക്ക് ഊന്നൽ നൽകിയിരിക്കുന്നു. ഇവരറിയിച്ച സദ്വാർത്തയാണ് മിശിഹായുടെ ജീവിതം, മരണം, ഉത്ഥാനം, സ്വർഗാരോഹണം എന്നീ ക്രിസ്തു സംഭവങ്ങൾ. വാഗ്ദാനം ചെയ്യപ്പെട്ടവനെ രാജാവായി മത്തായിയും ദാസനായി മർക്കോസും മനുഷ്യനായി ലൂക്കായും ദൈവമായി യോഹന്നാനും അവതരിപ്പിച്ചു. രണ്ട്, അജപാലന വരം. സഭയിൽ ഇടയവരം ലഭിച്ചിട്ടുള്ളവർ ധാരാളമുണ്ട്. മാർപ്പാപ്പായും മെത്രാന്മാരും വൈദികരും ഇടയന്മാരാണ്. ആടുകളെ സംരക്ഷിക്കുക എന്ന പ്രത്യേക ദൗത്യം ഏറ്റെടുത്തവരാണ് ഇവർ. ഇടയന്മാർക്ക് ധാരാളം കടമകളുണ്ട്. മേച്ചിസ്ഥലം കണ്ടെത്തുക, ജലാശയം കണ്ടെത്തുക, സന്ധ്യാസമയത്ത് ആടുകളെ തിരിച്ചു കൊണ്ടുവരിക, മോഷ്ടാക്കളിൽ നിന്ന് സംരക്ഷിക്കുക, കാവൽ നിൽക്കുക, വഴിതെറ്റിപ്പോയതിനെ തിരിച്ചു കൊണ്ടുവരിക, ആടുകളെ പരിപാലിക്കുക മുതലായവ. സങ്കീർത്തനം ഇരുപത്തിമൂന്ന് രണ്ട്, യോഹന്നാൻ പത്ത് ഒന്ന് മുതൽ നാല് വരെ, ഒന്ന് സാമുവേൽ പതിനേഴ് മുപ്പത്തിനാല്, ലൂക്ക രണ്ട് എട്ട്, പതിനഞ്ച് നാല്, ഏശയ്യാ അമ്പത്തിമൂന്ന് ആറ്, പത്ത് പതിനൊന്ന്, മുപ്പത്തിനാല് നാല് പതിനാറ്. ദൈവം തന്നെ സ്വയം ജനത്തിന്റെ ഇടയനായി ചിത്രീകരിക്കുന്നു. ഈശോ ഇടയന്റെ സ്ഥാനത്ത് നിൽക്കുന്നു. അപ്പസ്തോലന്മാർ ഇടയസ്ഥാനം വഹിച്ചിരുന്നു. മാർപ്പാപ്പന്മാരും മെത്രാന്മാരും ഇടയന്റെ ദൗത്യമാണ് നിർവഹിക്കുന്നത്. മാനവ വംശത്തെ പിതാവിലേക്ക് നയിക്കുന്ന ഏക ഇടയൻ ഈശോ മിശിഹായാണ്. യോഹന്നാൻ ഒന്ന് രണ്ട് മുതൽ നാല് വരെ, ഏശയ്യാ അമ്പത്തിമൂന്ന് ഏഴ്, സങ്കീർത്തനം ഇരുപത്തിമൂന്ന് ഒന്ന് മുതൽ മൂന്ന് വരെ. സഹിക്കുന്ന ഇടയനും ഈശോ മിശിഹായാണ്. അവിടുന്ന് ഒരേ സമയം ഇടയനും വാതിലുമാണ്. ആടുകൾക്ക് വേണ്ടി സ്വജീവൻ അർപ്പിച്ച ഇടയനാണ് അവിടുന്ന്. യോഹന്നാൻ പത്ത് പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെ. സഭയെ നയിക്കുന്നതിനും പഠിപ്പിക്കുന്നതിനും വിശുദ്ധീകരിക്കുന്നതിനുമായി യേശു അജപാലകരെ നിയമിച്ചു. എഫേസ്യസ് നാല് പതിനൊന്ന്, ഒന്ന് പത്രോസ് അഞ്ച് രണ്ട്, യോഹന്നാൻ ഇരുപത്തൊന്ന് പതിനഞ്ച്. അപ്പസ്തോലന്മാരുടെ അതേ ദൗത്യം തുടർന്ന് നിർവഹിക്കുന്നവരാണ് മാർപ്പാപ്പായും മെത്രാന്മാരും. ക്രിസ്തുവാകുന്ന ഏക ഇടയന്റെ മാതൃക ഇവർ സ്വീകരിച്ചിരിക്കുന്നു. അജഗണത്തിന്റെ നന്മയ്ക്കായി ജീവനർപ്പിക്കുന്ന, മാതൃക കാട്ടിക്കൊടുക്കുന്ന, ഒരേ തൊഴുത്തിലേക്ക് നയിക്കുന്ന, നഷ്ടപ്പെട്ട ആടിനെ തേടിപ്പോകുന്ന, ആടുകളുമായി നല്ല ബന്ധം സ്ഥാപിക്കുന്ന, സേവനം ചെയ്യുന്ന ഇടയന്മാരാണ് ഇടയവരം ലഭിച്ചിരിക്കുന്നവർ. മൂന്ന്, പ്രബോധക വരം. വിശ്വാസം ഉറപ്പിക്കുവാനുള്ള ശ്രമത്തിൽ പ്രഘോഷണം പ്രബോധന രൂപം ധരിക്കുന്നു. ഈശോയും തന്റെ ജീവിതകാലത്ത് പഠിപ്പിച്ചിരുന്നു. അവൻ മലയിൽ കയറി പഠിപ്പിക്കുവാൻ തുടങ്ങി. മത്തായി അഞ്ച് രണ്ട്. അവൻ സിനഗോഗിൽ പഠിപ്പിച്ചു. മത്തായി ഒമ്പത് മുപ്പത്തിയഞ്ച്. ഈശോയുടെ കൽപ്പന പ്രകാരം ശിഷ്യന്മാരും പഠിപ്പിച്ചു. മത്തായി ഇരുപത്തെട്ട് ഇരുപത്, അപ്പോസ്തല പ്രവർത്തനങ്ങൾ നാല് രണ്ട്. ദൈവശാസ്ത്രജ്ഞനും പണ്ഡിതനും ആയി പഠിപ്പിക്കുമ്പോൾ പ്രഘോഷകൻ പ്രബോധകനും ദൈവശാസ്ത്രജ്ഞനും പണ്ഡിതനുമായി തീരുന്നു. ക്രിസ്തുവാകുന്ന വചനത്തെയാണല്ലോ പ്രബോധകൻ പഠിപ്പിക്കുന്നത്. വചനത്തിലൂടെ ദൈവം തന്റെ ഹിതം മനുഷ്യർക്ക് വെളിപ്പെടുത്തി കൊടുക്കുന്നു. വചനം വഴിയാണല്ലോ ദൈവം ആകാശവും ഭൂമിയും സകലതും സൃഷ്ടിച്ചത്. ദൈവത്തിന്റെ വചനമാണല്ലോ ക്രിസ്തു. പഴയ നിയമത്തിൽ മിക്കപ്പോഴും പ്രവാചക വചനം ദൈവവചനം തന്നെയാണ്. പ്രവാചകന്റെ സവിശേഷ വരമാണ് വചനം. പ്രവാചകന്റെ വചനം പുരോഹിതന്റെ പ്രബോധനം പോലെയും വിജ്ഞാനിക്ക് ആലോചന പോലെയുമാണ്. പ്രബോധക വരം സിദ്ധിച്ചവർ വചനമാണ് പഠിപ്പിക്കേണ്ടത്. മനുഷ്യപുത്രനായി തീർന്ന വചനം പ്രവാചകരിലൂടെ മനുഷ്യൻ സ്വീകരിച്ച വചനം കാലത്തിന്റെ തികവിൽ ദൈവവചനമായ ക്രിസ്തുവിന്റെ പ്രാഗ്രൂപമായിരുന്നു. വചനത്തിൽ വിശ്വസിച്ച് വചനം ഏറ്റുപറയുന്നവന് നിത്യജീവന്റെ സാധ്യതകൾ തെളിയുന്നു. വചനം നിരസിക്കുന്നവൻ അന്ധകാരത്തിൽ നിലനിൽക്കുന്നു. എല്ലാവരോടും ദൈവം സംസാരിക്കുന്നു. എല്ലാവരിൽ നിന്നും ദൈവം ഉചിതമായ പ്രതികരണം ആവശ്യപ്പെടുന്നു. ഈ പ്രതികരണത്തെ ആശ്രയിച്ചാണ് മനുഷ്യവംശത്തിന്റെ അന്തിമ സൗഭാഗ്യവും ദൗർഭാഗ്യവും നിലകൊള്ളുന്നത്. നാല്, അപ്പസ്തോലവരം അല്ലെങ്കിൽ അപ്പസ്തോലന്മാർ, ശ്ലീഹന്മാർ. ഗ്രീക്ക് പദമായ അപ്പസ്തോലോ എന്ന പദം അർത്ഥമാക്കുന്നത് പ്രത്യേക ദൗത്യ നിർവഹണത്തിനായി അയക്കപ്പെട്ടവൻ, ദൂതൻ എന്നൊക്കെയാണ്. പുതിയ നിയമത്തിൽ എഴുപത്തി നാല് പ്രാവശ്യം ഈ പദം ഉപയോഗിക്കുന്നു. ശ്ലീഹ എന്ന അരമായ പദവും അയക്കപ്പെട്ടവൻ എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്നു. ദൈവത്താൽ അയക്കപ്പെട്ട ഈശോ തന്നെയാണ് ആദ്യ ശ്ലീഹ. പുതിയ ഇസ്രായേലായ സഭയുടെ അടിസ്ഥാനമായ അപ്പസ്തോലന്മാരെ ഈശോ തെരഞ്ഞെടുത്ത് ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുവാനും സുവിശേഷം പ്രസംഗിക്കുവാനും പ്രചരിപ്പിക്കുവാനും സഭയ്ക്ക് ആത്മീയ നേതൃത്വം നൽകുവാനും ഈശോയിൽ നിന്ന് പരിശീലനവും ഉപദേശവും കൊടുത്ത് പ്രത്യേകം തെരഞ്ഞെടുത്ത് അയച്ചു. ഈ വരം ഇവർക്ക് നേരിട്ട് ലഭിച്ചു. ഇവർ ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിന്റെ ദൃക്സാക്ഷികളാണ്. അപ്പസ്തോല വരം പ്രവാചക വരത്തിനും സുവിശേഷ പ്രഘോഷണ വരത്തിനും സമമാണെന്ന് പറയാം. ഈശോ അപ്പസ്തോലന്മാർ എന്ന് പേര് വിളിച്ചത് പന്ത്രണ്ട് പേരെയാണ്. മത്തായി പത്ത് രണ്ട് മുതൽ നാല് വരെ. ഈശോ സ്വന്തം അധികാരത്താലാണ് തന്റെ ദൗത്യം തുടർന്നു കൊണ്ടുപോകുവാൻ പന്ത്രണ്ട് ശ്ലീഹന്മാരെ വിളിച്ച് അധികാരപ്പെടുത്തി അയച്ചത്. മർക്കോസ് ഒമ്പത് മുപ്പത്തിയേഴ്, യോഹന്നാൻ ഇരുപത് ഇരുപത്തൊന്ന്. തച്ചന്റെ ദൗത്യം ഇതായിരുന്നു: ഈശോയോടുകൂടി ആയിരിക്കുന്നതിനും സുവിശേഷം പ്രസംഗിക്കുന്നതിനും പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നതിനും രോഗികളെ സുഖപ്പെടുത്തുന്നതിനും ഈശോ അവരെ തെരഞ്ഞെടുത്തു. ഇസ്രായേലിലെ പന്ത്രണ്ട് ഗോത്രങ്ങളുടെ ചരിത്ര പശ്ചാത്തലത്തിലാണ് പന്ത്രണ്ട് ശ്ലീഹന്മാരെ സഭയെ നയിക്കുവാൻ തെരഞ്ഞെടുത്തത്. യൂദാസിന് പകരം മത്തയാസിനെ തെരഞ്ഞെടുത്തു. അധികാരമെന്നാൽ ശുശ്രൂഷയും നേതൃത്വമെന്നാൽ ദാസനായിരിക്കുകയും എന്നതാണ്. മത്തായി ഇരുപത് ഇരുപത്തഞ്ച്, മർക്കോസ് പത്ത് നാൽപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തിയഞ്ച് വരെ, ലൂക്ക ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെ. വിശുദ്ധ പത്രോസാണല്ലോ ശ്ലീഹന്മാരിൽ പ്രഥമ സ്ഥാനം വഹിച്ചിരുന്നത്. പരിശുദ്ധാത്മാവിന്റെ വരവോടെ അപ്പസ്തോലന്മാരുടെ ശുഷ്കമായ വിശ്വാസം ആഴപ്പെട്ടു. വിശുദ്ധ പൗലോസിന്റെ ലേഖനങ്ങൾ അപ്പസ്തോലന്റെ യോഗ്യതകളെയും കടമകളെയും പറ്റി വ്യക്തമായ കാഴ്ചപ്പാട് നൽകുന്നു. പന്ത്രണ്ട് അപ്പസ്തോലന്മാർക്ക് ഉണ്ടായിരുന്ന സ്ഥാനം തന്നെ വിശുദ്ധ പൗലോസിനും ആദിമസഭയിൽ ഉണ്ടായിരുന്നു. പൗലോസിന്റെ വീക്ഷണത്തിൽ അപ്പസ്തോലിക ദൗത്യം ദൈവത്തിന്റെ കൃപാവരവും ദാനവുമാണ്. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ച് പത്ത്. ദൈവത്തിന്റെ സ്ഥാനപതികളും കൂട്ടുകാരുമായ അപ്പസ്തോലന്മാർ ഈശോയിൽ നിന്നും ലഭിച്ചവ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുന്നു. ഒന്ന് കൊരിന്ത്യർ പതിനൊന്ന് ഇരുപത്തിമൂന്ന്, പതിനഞ്ച് ഒന്ന് മുതൽ. അപ്പസ്തോലന്മാർ ക്രൈസ്തവ വിശ്വാസം ഏറ്റുപറയുകയും ക്രിസ്തുവിനെ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തു. അപ്പസ്തോലിക ദൗത്യം പന്ത്രണ്ട് പേരിൽ ഒതുങ്ങിയിരുന്നില്ല. ഈശോ തന്നെ എഴുപത്തിരണ്ട് പേരെ അയക്കുന്നുണ്ട്. അപ്പസ്തോലന്മാരെ ഭരമേൽപ്പിച്ച ദൗത്യം ഇന്നും സഭയിൽ അപ്പസ്തോലന്മാരുടെ കൈവെപ്പ് വഴി മെത്രാന്മാർ തുടരുന്നു. ക്രിസ്തു ശിഷ്യരായ ഓരോരുത്തരും വിശ്വാസ പ്രഘോഷണം നടത്തേണ്ടത് ക്രിസ്തു സ്വഭാവത്തോട് ചേരുകയും അവിടുത്തെ പ്രബോധനങ്ങൾ ശ്രവിക്കുകയും ക്രിസ്തുവിന്റെ ജീവിതവുമായി താദാത്മ്യം പ്രാപിക്കുകയും വഴിയാണ്. അപ്പസ്തോലന്മാർ ക്രിസ്തുവിന് ശുശ്രൂഷ ചെയ്ത് അവിടുത്തേക്ക് വേണ്ടി സാക്ഷികളായി. ക്രിസ്തുവുമായുള്ള ഗാഢമായ ബന്ധത്തിലൂടെ ക്രിസ്തു ശിഷ്യന് അവിടുത്തെ അനുഗമിക്കുവാൻ സാധിക്കും. ക്രിസ്തുവിനോട് വിശ്വസ്തത പുലർത്തിക്കൊണ്ട് അവിടുത്തെ വ്യക്തിത്വത്തിൽ പങ്കുചേരുവാൻ കഴിയണം. സ്വന്തം അസ്തിത്വം ശൂന്യവൽക്കരിച്ചുകൊണ്ടാണല്ലോ അവിടുത്തെ അനുഗമിക്കേണ്ടത്. ഈശോയുടെ നാമത്തിൽ വിശ്വസിക്കാത്തവർക്ക് ആത്മാവിനെ സ്വീകരിക്കുവാൻ സാധിക്കുകയില്ല. അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ നടന്ന അത്ഭുതങ്ങൾ ധാരാളം നാം മനസ്സിലാക്കുന്നു. ഈ വരങ്ങളെല്ലാം തന്നെ അവർക്ക് ഉണ്ടായിരുന്നു. ഒന്ന് പത്രോസ് നാല് മുപ്പത്. യേശുവിനെ കേന്ദ്രീകരിച്ചുള്ള സഭാ സമൂഹത്തെ കെട്ടിപ്പടുക്കലായിരുന്നു ആത്മാവിന്റെ ദൗത്യം. പരിശുദ്ധാത്മാവിന്റെ പ്രകാശനങ്ങളാണ് അവിടുത്തെ വരങ്ങൾ എന്ന് നാം കണ്ടു. വരങ്ങളിലൂടെ ദൈവം സഭയെ സമ്പന്നമാക്കുകയും നവീകരിക്കുകയും ചെയ്യുന്നു. ഇതിന്റെ അടയാളങ്ങളാണ് വർദ്ധിച്ചു വരുന്ന പ്രാർത്ഥനാ സമൂഹങ്ങളും പ്രാർത്ഥനാ കൂട്ടായ്മകളും ധ്യാനങ്ങളും അവയിലൂടെയുള്ള വരങ്ങളും. ക്രിസ്തുവിനോടുകൂടിയും അവിടുത്തെ അരൂപിയോടുകൂടിയുമാണ് വരങ്ങൾ നിർവഹിക്കപ്പെടുന്നത്. അരൂപി നയിക്കുന്ന പ്രകാരം സമൂഹ നിർമ്മാണവും മാനസാന്തരവും നടക്കുന്നു. ആധുനിക സഭയ്ക്കും എല്ലാ വരങ്ങളും ആവശ്യമുണ്ട്. വരങ്ങളിലൂടെ കർത്താവിന്റെ അരൂപി സമൂഹത്തെ നയിക്കുകയും വളർത്തുകയും ചെയ്യുന്നു. വരദാനങ്ങളെക്കുറിച്ച് പുനരവലോകനവും അനുഭവവും എല്ലാ ക്രൈസ്തവർക്കും ഉണ്ടാവണം. നിത്യജീവിതത്തിന് അനിവാര്യമല്ലെങ്കിലും സഭാജീവിതത്തിനും വളർച്ചയ്ക്കും ഇത് നല്ല പങ്കുവഹിക്കുന്നു. വ്യക്തിപരമായ ആധ്യാത്മിക വളർച്ചയ്ക്കും ജീവിതത്തിനും വരങ്ങൾ ഗുണപ്പെടുന്നതിനാൽ ഓരോരുത്തരും ഈ വരങ്ങൾക്കായി പ്രാർത്ഥിച്ച് അനുഭവിക്കേണ്ടതാണ്. വരങ്ങളെക്കുറിച്ചുള്ള ബോധം ക്രൈസ്തവർക്ക് ആവശ്യമാണ്. വരങ്ങളുടെ ദുരുപയോഗം അരുത്. സഭയുടെ വികാസത്തിനും നന്മയ്ക്കും വളർച്ചയ്ക്കും വേണ്ടി മാത്രം വരദാനങ്ങൾ ഉപയോഗിച്ച് അനുഭവിക്കുവാൻ വേണ്ട പരിതസ്ഥിതി സഭയിൽ ഇന്ന് കൂടുതലായി സംജാതമാകേണ്ടിയിരിക്കുന്നു. Live Jesus.